ഇപ്പോഴേ നമ്മൾ ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ ഈ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, സ്ത്രീധനത്തിൻ്റെ പേരിൽ ഗാർഹിക പീഡനം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ആത്മഹത്യയും പരിപാടിയൊക്കെ കാണാൻ പറ്റും. അത് കഴിയുമ്പോൾ ബന്ധുക്കൾ ഇടപെടും, പോലീസ്, നാട്ടുകാർ, കോടതി, ഹ്യൂമൻ റൈറ്റ്സ്, മറ്റേ എന്തൊക്കെയോ ആൾക്കാർ, അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സാമൂഹ്യ പ്രവർത്തകർ, പിന്നെ ഫേസ്ബുക്കിൽ ഇരുന്നുകൊണ്ട് മാപ്പ് കോപ്പ്, എന്നാൽ അവനങ്ങനെ ചെയ്തല്ലോ, അവനെ ഇനി ശിക്ഷിക്കണം, അവനെ ഇനി അതിൽ കൂടുതൽ ശിക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഈ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്നും പിന്നെ പറയും കേട്ടോ എല്ലാവരും. അതാണ് വേറെ രസം. എന്താ വെച്ചാൽ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലല്ലോ. ആത്മഹത്യ ചെയ്യാൻ പോകുന്നെന്ന് പറഞ്ഞാലും പറയും, ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാലും പറയും. ഇതേ ഒരേ ഒരു കാര്യം പറയാൻ എല്ലാവരും പഠിച്ചു വെച്ചിട്ടുണ്ട്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പോൾ എന്താണ് പരിഹാരം? ഇപ്പൊ ഇതിന് പരിഹാരമായില്ലേ ശരിക്കും? സ്ത്രീധനത്തിനൊന്നും നിയമപരമായിട്ടൊരു സാധ്യതയില്ല. ഇനി നിയമം അതിലിടപെട്ട് കഴിഞ്ഞാൽ സ്ത്രീധനത്തിന്റെ പേരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പീഡനം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് ഉറപ്പായിട്ടും നിയമ നടപടികളൊക്കെ സ്വീകരിക്കാൻ പറ്റും. നിയമപരമായ സഹായങ്ങൾ ലഭിക്കാതിരിക്കത്തില്ല. പെണ്ണുങ്ങൾക്ക് ഒരുപാട് നിയമസംരക്ഷണം ഉണ്ട് താനും. ഇതെല്ലാം അറിഞ്ഞിട്ടോ അറിയാതെയോ എങ്ങനെ ആയിക്കോട്ടെ, ആത്മഹത്യ ചെയ്യുന്നിടത്ത് എത്തിപ്പെടുന്നത് എങ്ങനെയാ? എടാ, ഇവർക്കൊരു ഇച്ചിരി നേരം അങ്ങോട്ട് മാറി നിന്നാൽ പോരെ ഒരു സ്ഥലത്തു നിന്ന്, അത്രയും പോലും പറ്റാതെ പൂട്ടി കെട്ടിയിട്ടേക്കുവാണ് ആൾക്കാർ. അല്ല, ഇതിന്റെ പ്രശ്നം മൊത്തം ഇരിക്കുന്ന അവിടെ ഒന്നും അല്ല. ഈ ഇടപെടുന്ന ബന്ധുക്കളെ അല്ലെ ഇടപെടുന്ന സുഹൃത്തുക്കളെന്ന് പറഞ്ഞവർ ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടിട്ടില്ല, സംഘടനകൾ സമയത്ത് ഇടപെട്ടിട്ടില്ല, പോലീസ് ഇടപെട്ടിട്ടില്ല. പോലീസ് ഇടപെടാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകൾക്ക് ഇടപെടാനുള്ള സാധ്യതകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇപ്പോൾ ഈ പെണ്ണിനെ പറ്റി ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് വിദേശത്തെവിടെയോ കിടന്ന് ആത്മഹത്യ ചെയ്തൊരു പെണ്ണിനെ പറ്റി പറയുമ്പോൾ അവളുടെ ബന്ധുക്കൾക്ക് അറിയാവുന്നു, സുഹൃത്തുക്കൾക്ക് അറിയാവുന്നു, അവൻ അവനെ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കഥ ഇവർ പറയുന്നുണ്ട്. എന്നാൽ ഇത് ചെയ്യുന്ന സമയത്ത് പോലീസിനെ അറിയിക്കുക, അതിന് നിയമ നടപടികൾ എടുക്കുക എന്നുള്ളത് ബന്ധുക്കൾക്ക് പറ്റുന്ന കാര്യമാണ്. അതിന് അവൾ സമ്മതിച്ചില്ലെങ്കിൽ ചെയ്യണം, റിപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുക, കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ അതിനൊരു ചാനലായി. എന്നുവെച്ചാൽ ഇനിയാണെങ്കിലും അങ്ങനെ ഉണ്ടായാൽ ആത്മഹത്യ ചെയ്യത്തില്ല, പകരം ഇവിടോട്ട് അറിയിക്കാം. ഇത് അവിടെ അറിയിക്കാൻ പറ്റത്തില്ല, ഇവിടെ അറിയിക്കാൻ പറ്റില്ല. മരിച്ചു കഴിയുമ്പോൾ ഉടനെ കയറി ഇറങ്ങി ഒരു ഷോ കാണിക്കുന്ന പലരും. അവർക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് റോൾ ഉണ്ടാകുന്നവരാണ് ഈ മരിച്ചു കഴിയുമ്പോൾ ഭയങ്കര റോൾ കളിക്കുന്നത്. അത് മനസ്സിലാക്കണം. അല്ല പിന്നെ അവരതുപോലെ ശരിക്കും പറഞ്ഞാൽ കുടുംബം തഴഞ്ഞവരൊക്കെ തന്നെയാണ് കൂടുതലും. പിന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും വേണ്ട രീതിയിൽ ഇടപെടത്തൊന്നുമില്ല. എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. സമയാസമയങ്ങളിൽ ഇടപെടണം. ഇനി ഇത് കേട്ട് കഴിഞ്ഞാൽ കുറച്ച് ശ്രദ്ധിക്കാൻ വേണം നമ്മൾ അവരെ ആ ഒരു കാലഘട്ടത്തെ. എന്തെങ്കിലും ഒന്ന് കേട്ട് പോയാൽ നമ്മൾ അതിനെ അങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്യണം. അവർ ഇങ്ങോട്ട് വിളിക്കാനിരിക്കരുത്. എപ്പോഴും അങ്ങോട്ട് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കണം, എന്താ സംഭവിച്ചത്, എങ്ങനെയുണ്ട്, ഇന്ന് എന്താ പ്രശ്നം വല്ലതും ഉണ്ടായോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് അത് അല്ലേ വേണ്ട, ഞാൻ അങ്ങോട്ട് വന്നാൽ നമുക്ക് ബാക്കി ചെയ്യാം, ഞാനുണ്ടല്ലേ, നമ്മളില്ലേ, നമ്മൾ തന്നെ എന്താ അവനേടാൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അവനെ അങ്ങ് അവനാണേലും അവളാണേലും അങ്ങനെ ഇടപെടത്തുള്ളൂ. ഇങ്ങനെയൊന്നും ഇടപെടാൻ ആൾക്കാരില്ല, നല്ല സുഹൃത്തുക്കളില്ല, നല്ല ബന്ധുക്കളില്ല. അങ്ങനെ വരുമ്പോൾ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നിരിക്കും. പിന്നെ ഈ ആത്മഹത്യ ചെയ്യുന്ന നിമിഷം മുതൽ മുന്നോട്ട് അവർക്ക് യാതൊരുവിധ പരിഗണനയും കിട്ടാൻ പാടില്ല. ആത്മഹത്യ ചെയ്യാതിരിക്കുമ്പോൾ മാത്രമേ പരിഗണന കൊടുക്കാവൂ. എന്ന് വെച്ചാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കൂടുതൽ അന്വേഷിക്കേണ്ട. കാരണം മരിക്കുമ്പോൾ തന്നെ കാര്യം മനസ്സിലാകുന്നത് ആ മരിച്ച വ്യക്തിക്ക് സ്വന്തം ജീവിതത്തിനേക്കാൾ വിലയുള്ളതായിട്ട് വേറെ പലതും ഉണ്ടെങ്കിൽ അയാൾക്ക് എന്തോ കുഴപ്പമുണ്ട്, മനസ്സിലാകുന്നുണ്ടോ? ഈ ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് തെറ്റായ ധാരണയാണ്. ഞാനെന്തോ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത്. എൻ്റെ കുറവും എൻ്റെ കുഴപ്പവും ആത്മഹത്യ, അല്ലാതെ അത് വേറെ തരം വെക്കരുത്. അങ്ങനെ വെച്ച് കെട്ടുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആത്മഹത്യ ചെയ്യുന്നവർക്കൊരു ധാരണയുണ്ട്, മരിച്ചു കഴിയുമ്പോൾ മറ്റവനെ അങ്ങ് പീഡിപ്പിച്ചോളും നാട്ടുകാരെല്ലാവരും കൂടെ കൂടി, അങ്ങനെ ധാരണ ആൾക്കാർക്കുണ്ട്. അത് ശരിക്കും ഉള്ളതാണ്. പലരും കത്തൊക്കെ എഴുതി വെക്കുന്ന അതിനാ.
സത്യത്തിൽ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അങ്ങനെ വേറെ ആളുടെ പ്രതികാരം ചെയ്യാൻ ഉപയോഗിക്കേണ്ട സാധനമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ആ തരത്തിൽ സൊസൈറ്റി ആവട്ടെ നിയമമാവട്ടെ ഒരു തരത്തിലും അങ്ങോട്ട് അടുത്ത നിമിഷം മുതൽ മറ്റേ ഫ്രീ ആവണം. മനസ്സിലായില്ലേ? ഈ ആര് കാരണമാണെന്നോ ഇവർ പറയുന്നത് അവർ കാരണം അല്ല എന്ന് ഉറപ്പിക്കണം. അവർ കാരണം അല്ലത്. അതുകൊണ്ടാണ് അങ്ങനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആത്മഹത്യ ഉണ്ടായിരുന്നില്ല. ഇവിടെ കിടന്നുകൊണ്ട് സ്ത്രീധനത്തിന് പേരിൽ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു കുത്തുവാക്കുകൾ പറഞ്ഞു വേദനിപ്പിച്ചു, ടെൻഷൻ അടിച്ചു, ആങ്സൈറ്റി കൂടി ഡിപ്രഷനായി എന്ന് പറഞ്ഞാലും ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഇപ്പുറത്തോട്ട് ആയിരം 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 കാരണങ്ങൾ കിടക്കുക, ആയിരം മാർഗങ്ങളുണ്ട്. അതൊന്നും എടുക്കാതെ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അയാളെ കൺസിഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അയാളെ പറ്റി സംസാരിക്കണ്ട. ഞാൻ അത്ര എപ്പോഴും പറയത്തുള്ളൂ, ആത്മഹത്യ ചെയ്യുന്നതോടെ ഒരാളോടുള്ള ആ പരിപാടി കഴിയുക. മരിച്ചു എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കാറ്? എന്തെങ്കിലും പിന്നെ കൂടുതൽ പറയാറുണ്ടോ? മരിച്ചെന്ന് പറ, ആത്മഹത്യ എന്ന് പറയണ്ട. അയാൾ മരിച്ചെന്നേ പറയാം, ഇനി ആത്മഹത്യ എന്ന് പറയരുത്. എങ്ങനെ മരിച്ചാലും മരണം മരണമാണ്. ഇനി ആത്മഹത്യ ചെയ്താലും അറ്റാക്ക് വന്നാലും വണ്ടി ഇടിച്ച് മരിച്ചാലും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ആൾ പോയി എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. അയാൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞാൽ എന്താണ് ചടങ്ങുകൾ അതൊക്കെ ചെയ്യുക, സ്ഥലം വിടുക. അല്ല അതിനപ്പുറത്തോട്ട് കൂടുതൽ അന്വേഷിക്കാൻ നിൽക്കേണ്ട. കൊലപാതകമാണ് അന്വേഷിക്കണം, അല്ലാതെ വേറൊന്നും. ആത്മഹത്യ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സംഭവമാക്കരുത്. ആത്മഹത്യ ഒരു സ്വാഭാവിക മരണമായി കണക്കിലെടുക്കുക, അല്ലെങ്കിൽ അതിന് മുമ്പ് രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങൾ അതിൽ ശ്രദ്ധിക്കുക. അല്ലാതെ മരിച്ചു കഴിഞ്ഞിട്ടുള്ള മറ്റേ പോസ്റ്റ്മോർട്ടം കേസ് അന്വേഷണം അല്ല വേണ്ടത്. ആ പരിപാടിയെ നിർത്തി കഴിഞ്ഞാൽ ഇതിനകത്തൊരു 20% ആൾക്കാർ ആത്മഹത്യ ചെയ്യത്തില്ല. ഇങ്ങനെയുള്ള സാധനം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ചിലർ ചെയ്യുന്നത്. ജീവിതം മടുത്തു എന്നുള്ളതൊരു കാര്യം, മടുക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അല്ല, പിന്നെ ഈ പറഞ്ഞ പോലെ മാരകമായ രോഗങ്ങൾ രക്ഷപ്പെടത്തില്ലെന്ന് ഉറപ്പായിട്ട് കിടന്ന് കിടന്ന് നരകിച്ച് മരിക്കുന്നതിനും വേദനിച്ച് മരിക്കുന്നതിനും നല്ലതായിട്ട് ഒരാൾ ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം. അത് ഇപ്പോൾ ലീഗലി ഈ യുത്തനേഷ്യ പോസിബിൾ ആണെങ്കിൽ ചെയ്യേണ്ട കാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ അത് പോസിബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ പാവപ്പെട്ട മനുഷ്യർ കടുങ്കൈ ചെയ്യേണ്ടി വരും. ആത്മഹത്യ അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും ചെയ്തേ പറ്റത്തുള്ളൂ. എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യും. വയ്യാതെ കിടക്കുന്നവർ കൊന്നു കളയാനാണെങ്കിൽ കൊന്നു കളഞ്ഞേക്ക്. എന്തിന് മരുന്ന് നിർത്തി ആൾ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ. എന്തിനാ ഈ 100 ദിവസം 1000 ദിവസം കിടക്കുന്നവരുണ്ട്, എത്ര വർഷമായിട്ട് കിടക്കുക. അവർക്ക് ആ മരുന്നൊക്കെ നിർത്തി ഫുഡ് കൂടെ കുറച്ച് പെട്ടെന്ന് അങ്ങ് മരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്താൽ ഏറ്റവും നല്ല കാര്യം അവരോട് ചെയ്യുന്നത് അതായിരിക്കും. സമ്മതം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സമ്മതം അത്രയ്ക്കില്ലെങ്കിൽ പോലും അത് പറഞ്ഞു വിട്ടേക്കണമെന്ന്. വെറുതെ കിടന്ന് അനുഭവിച്ച് നരകിച്ച് ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ട്, അങ്ങനത്തെ കേസുകളൊക്കെ പറഞ്ഞു വിടണം. എന്ത് ഈ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കിടക്കാനോ എന്തിനാട്ടെ, എങ്ങനെ സംഭവിച്ചാലും കൊള്ളാം, പറ്റിയാൽ അങ്ങനെയുള്ളവർ ചെയ്താൽ കുഴപ്പമില്ല. പക്ഷെ മറ്റേതല്ല കേസ് കേട്ടോ. വല്ലവരോടുള്ള പ്രശ്നങ്ങൾ വേറൊരുത്തൻ എന്തോ കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലേ, അത് സംഭവിക്കത്തില്ല. അത് എന്തെല്ലാം ആൾക്കാർ പറയുന്നു, എന്തൊക്കെ ചെയ്തിരിക്കുന്നു, എന്താ ഇവർക്ക് മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം? എത്രയോ പേര് സർവൈവ് ചെയ്ത സീനാ, ഇയാൾക്ക് മാത്രം എന്താ സർവൈവ് ചെയ്യാൻ പറ്റാത്തത്? അത് അയാളുടെ പ്രശ്നമല്ലേ? അയാളുടെ മാത്രം പ്രശ്നമാണ്. ചുമ്മാ തെറ്റിദ്ധരിപ്പിക്കുക, സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യുക, എന്നിട്ട് വല്ലവനെയും കയറി കൊല്ലാൻ ചെല്ലുക. അവന് കുഴപ്പമുള്ളവനാണ്, അവൻ്റെ കുഴപ്പം നേരത്തെ മനസ്സിലാക്കണം. അന്നല്ല ആ കുഴപ്പമുണ്ടായത്, ആത്മഹത്യ ചെയ്ത് അന്നുണ്ടായ കുഴപ്പമാണോ? അല്ല, അവന് നേരത്തെ എന്നോ കുഴപ്പമുണ്ട്. ആ കുഴപ്പം അന്നേ മനസ്സിലാക്കണമെന്ന്, അത് അന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെന്ന്, അന്ന് തന്നെ നടപടികൾ എടുക്കണം, അന്ന് തന്നെ പ്രിക്കോഷൻസ് ഉണ്ടായിരിക്കണം, പ്രിവെൻഷൻ വേണം, അങ്ങനെ പലതും വേണം. ഇതൊന്നും ചെയ്യാതെ ഒരാളിരുന്നിട്ട് അയാൾ അയാളുടെ ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളും ഈ കണ്ടവരും കേട്ടവരും ഇവിടുത്തെ നിയമപാലകരും നിയമസംരക്ഷകരും എല്ലാവരും അറിഞ്ഞിട്ടും ഒന്നും നടക്കാതിരിക്കുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നതും മറ്റേ ടെർമിനൽ ഇൽനെസ് ബാധിച്ച് വേദന അനുഭവിച്ച് ജീവിക്കുന്നതിനും ഭേദം ആത്മഹത്യ ചെയ്യുന്നതും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പക്ഷേ ഇവർ ഈ സാധനങ്ങളൊക്കെ ചെയ്തിരിക്കണം. സൂയിസൈഡ് ചെയ്യുന്നതിന് മുമ്പ് മറ്റേ നമ്പറിൽ വിളിച്ചിരിക്കണം. അവർക്ക് ഇവരെ കൺവിൻസ് ചെയ്യാൻ പറ്റരുത്. ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് ഇല്ലേ, അതുപോലെ തന്നെ പോലീസിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റരുത്, കോടതിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റരുത്, സുഹൃത്തുക്കൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റരുത്. എല്ലാവരും അറിയിക്കണം, എന്നിട്ട് മരിക്കണം. എന്നിട്ട് ഇതെല്ലാം കൃത്യമായിട്ട് ആ ഇത് എഴുതി വെച്ചിട്ട് മരിക്കണം.
അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഇവരെ ഒന്നും ഇടപെടുത്താതെ മരിക്കരുത് ഹേയ്. കാരണം അവന്മാരുടെ വിചാരം അവന്മാരെന്തോ ജോലി എടുക്കുന്നുണ്ടെന്നാണ്. ആ ജോലി അവരെടുക്കാത്തതിൻ്റെ തെളിവുകളാണ് നമുക്ക് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കുള്ള ഇത്തരം ആത്മഹത്യകൾ എന്തോരം മനസ്സിലായി, വെറുതെ ഫ്രീക്കി ആത്മഹത്യാസ്. കുടുംബത്തോടൊക്കെ ആത്മഹത്യ ചെയ്യുന്ന രാജ്യം വേറെ ഇല്ല കേട്ടോ, അതുകൂടെ മനസ്സിലായിരിക്കും. വേറെ ഏതെങ്കിലും ഡെവലപ്മെന്റ് കൺട്രീസിൽ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യുന്ന ആരും പറഞ്ഞിട്ടുണ്ട്, അച്ഛനും അമ്മയും രണ്ട് കുഞ്ഞുങ്ങളൊക്കെ. അതിനകത്ത് ഒരിക്കലും ആത്മഹത്യ അല്ല, കുടുംബത്തോട് ആത്മഹത്യ ഇല്ല. ഒരുത്തൻ ആത്മഹത്യ ചെയ്ത് കാണും, ബാക്കി 3 പേരെ 4 പേരെ ആരാണ് എത്ര പേരുണ്ടോ അവരെല്ലാം മറ്റവൻ കൊന്നതാണ്. അപ്പം 3 ഭാര്യയും കുഞ്ഞുങ്ങളെയും കൊന്നതിന് ശേഷം ഈ എന്താ പറയുക ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. അങ്ങനെയും തിരുത്തി എഴുതേണ്ടതായിട്ടുണ്ടല്ലോ. കുടുംബത്തോട് ആത്മഹത്യ ഇല്ല, അങ്ങനെയൊന്നും പറ്റത്തില്ല, ചുമ്മാ അങ്ങ് പറയുക. പിന്നെ ചിലർക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റും, വളരെ റെയർ കേസസ് ഉണ്ട്. അതൊരു ഫാമിലിയോട് ആത്മഹത്യ ചെയ്തൊരു സ്റ്റോറിയുണ്ട്. ഇത് സൈക്കോ ഫാമിലി എന്നാണ് വിളിക്കുക അവരെ. അവർ കുടുംബത്തോട് എല്ലാവരോടും ഒന്നിച്ച് പ്ലാൻ ചെയ്ത് കുറേ ദിവസം ഇരുന്ന് പലതും ആലോചിച്ച് ആത്മാവിനെ ഇറങ്ങിപ്പോകാൻ ഭിത്തിയിൽ ദ്വാരം വരെ ഉണ്ടാക്കി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തേക്കുന്നത്. അതുപോലത്തെ കേസസ് ഉണ്ടില്ലെന്നല്ല, പക്ഷേ കൂടുതലും അങ്ങനെയല്ല. ഈ കുടുംബത്തോടുള്ള ആത്മഹത്യ, കടബാധ്യത കൊണ്ടുള്ള ആത്മഹത്യക്കകത്ത് കൊച്ചുങ്ങളൊക്കെ മരിക്കുന്നുണ്ട്. അവർക്ക് ഇതിനെപ്പറ്റി യാതൊരു ധാരണയില്ല, അവരെ കൊല്ലുന്നതാണ്. അതുപോലെ തന്നെ ഏതൊരു പെങ്കൊച്ചാണേലും ഈ കൊച്ചിനെയും കൂടെ കൂട്ടി ചത്തുകളയും. അവിടെ മനസ്സിലാക്കേണ്ടത് ആ കുട്ടിയെ കൊന്നിട്ട് ഇവിടെ ആത്മഹത്യ എന്ന് വേണം പറയാൻ. അതിനകത്തൊരു കൊലപാതകമുണ്ട്. അവരോട് സിമ്പതി കിട്ടാൻ എങ്ങനെയാണ് കൊച്ചിനെയൊക്കെ കൊല്ലുന്നവരോട് സിമ്പതി ഉണ്ടാകുന്നത്? അതങ്ങനെ എഴുതി പിടിപ്പിക്കുന്ന അല്ല, അങ്ങനെയല്ല, അതുകൊണ്ട് അത് ശരിയാകത്തില്ല കേട്ടോ. കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുക, അത് പറ.